ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു റിയാക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഫോളോ മാത്രമല്ല, അതിനകത്ത് സബ്സ്ക്രിപ്ഷനും ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്തേക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന റിയാക്ഷൻ വീഡിയോ നമ്മുടെ ഷെഫീന ബീബിയുടെയാണ്. രണ്ട് വീഡിയോ ഓൾറെഡി ഞാൻ ഷെഫീനത്താക്ക് വേണ്ടി റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് നാൾ വേണ്ടാത്ത ഒരു കണ്ടന്റ് വന്നില്ല, അതുകൊണ്ട് നമ്മളതിനകത്ത് കയറി ഇടപെട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ കണ്ടതല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ അത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാമെന്ന് വെച്ചത്. വേറെ ഒന്നുമല്ല, രേണുവിനെ സംബന്ധിച്ചുള്ള സംഗതി തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാനല്ലാതെ വേറെ ആരാണ് റിയാക്ട് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ എന്തായാലും ഷെഫീനത്താക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് ആദ്യം കേട്ട് നോക്കാം. പക്ഷേ ഈ ഷെഫീനത്തെ ഇടുന്ന വീഡിയോയ്ക്കകത്തൊക്കെ കുറച്ചൊരു ന്യായവും സത്യസന്ധതയും ഉണ്ടായിരിക്കുമെന്ന് ഇതുവരെ എൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ കണ്ടതോടുകൂടി ആ ഒരു വിശ്വാസം എനിക്കില്ലാതായി. അപ്പോൾ എന്തായാലും എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം ആദ്യം, അത് കഴിഞ്ഞ് ബാക്കി പറയാം.
രേഷ്മ പി തങ്കച്ചൻ അഥവാ രേണു. ഈ രേണു എന്ന് പറയുന്ന സ്ത്രീക്ക് യാതൊരു രീതിയിലുള്ള നാണമോ മാനമോ അഭിമാനമോ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ കാണുന്നവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നാണോ മാനായിട്ട് നടക്കാൻ അവൾക്ക് പറ്റുമോ? അവളുടെ ഫീലിംഗ് അവൾക്കറിയാം, മറ്റുള്ളവർ എന്തിനെ ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് നോക്കി നടക്കാൻ പറ്റത്തില്ലല്ലോ ഷെഫീനത്ത. അത് റോങ് അല്ലേ പറഞ്ഞത്?
മാത്രവുമല്ല, ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവരുടെ വീഡിയോ എടുക്കേണ്ടവര് ചുമ്മാ ഇവരെ നമ്മൾ റീച്ച് ആക്കുന്നത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എടുക്കുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച്
ഈ ഒരു അവസ്ഥ എന്ന് ഷെഫീനത്ത ഉദ്ദേശിച്ചത് ഇത്താക്ക് റീച്ച് കുറവായതാണോ? അല്ലാതെ ഇത്ത ഒന്ന് വീഡിയോ ഇട്ടിട്ട് രേണുവിന് റീച്ച് വേണ്ട, രേണുവിൻ്റെ വീഡിയോ ഇട്ട് നമ്മളാണ് റീച്ച് നേടിക്കൊണ്ടിരിക്കുന്നത്. Not the point.
ഇപ്പോ ഓപ്പൺ ഫൈറ്റ് ആയിട്ടുണ്ട് രണ്ടുപേരും തമ്മിൽ. അതായത് വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ബിൽഡിംഗ്, അതായത് കോൺട്രാക്ടറും രേണുവും തമ്മിൽ നല്ല അടി നടക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, രേണു മറ്റൊരു വിവാഹം കഴിക്കാൻ പോണെന്ന് കേട്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അവിടെ എങ്ങാണ്ട് കമന്റിന് താഴെ പോയി കിടന്ന് എന്തോ പറഞ്ഞു. ആ കമന്റിനെ എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് അയാൾക്കെതിരെ നിൽക്കുകയാണ്. ഇപ്പോ
ആ കമന്റിന് താഴെ എന്തോ കമന്റ് അല്ലല്ലോ ഇത്ത ഇട്ടത്. ആ കമന്റ് എന്താ ഇത്ത പറയാത്തത്? രേണു സുധി ഒരു പക്ഷേ വിവാഹം കഴിക്കാം കഴിക്കാതിരിക്കാം എന്നുള്ളൊരവസ്ഥയിൽ പറഞ്ഞപ്പോൾ 2 വർഷം കഴിഞ്ഞ് ചിലപ്പോൾ വിവാഹം കഴിക്കാം എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് മീഡിയക്കാരോട് പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെയാണ് ആ ഫിറോസ് എന്ന് പറയുന്ന ആൾ വന്ന് കമന്റ് ഇട്ടത്. അങ്ങനെയാണെങ്കിൽ ആ വീട് തിരിച്ച് അയാൾക്ക് എഴുതി കൊടുക്കണമെന്ന്. അതെന്തുവാ, ഇവള് കല്യാണം കഴിക്കണമെങ്കിൽ ഫിറോസിന് ആ വീട് എഴുതി കൊടുക്കണോ സ്ത്രീധനമായിട്ട്? അല്ല, അത് ന്യായമാണ്. ആ പറഞ്ഞത് ന്യായമാണെന്ന് ഇത്താക്ക് തോന്നുന്നുണ്ടോ? അല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത്ത ഇടുന്ന വീഡിയോയ്ക്കകത്തൊക്കെ ഒരു ഇച്ചിരിയെങ്കിലും സത്യസന്ധതയും ന്യായം ഉണ്ടെന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഇത്താക്ക് പലരുടെയും വീഡിയോ എടുത്തിട്ട് അതിന് യോജിപ്പില്ല എന്ന് പറയാമെങ്കിൽ ഞങ്ങൾക്കും അങ്ങനെ പറയാം. ഓക്കെ,
മറ്റൊരു വീഡിയോയ്ക്ക് കൊടുത്ത, അല്ലെ ഒരു ചാനലിൽ കൊടുത്ത ഒരു ചെറിയ റിയാക്ഷൻ അതൊന്ന് കേൾക്കാം.
ഇത്താ, ഈ റിയാക്ഷൻ വീഡിയോ കാണാത്ത ചിലപ്പോൾ ഇത്ത മാത്രമേ ഉള്ളായിരിക്കും. ഞങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞതാ. അവൾ പറഞ്ഞ റിയാക്ഷൻ എന്താണെന്നല്ലേ, അതായത് വിവാഹം കഴിക്കുകയാണെങ്കിൽ സ്ത്രീധനമായിട്ട് ഫിറോസിനെ വീട് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞതിന് വേണ്ടിയിട്ടാണ് രേണു ആ വീഡിയോ പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങളെ എനിക്ക് വീട് തന്നു ഇല്ല, സുധിയുടെ രണ്ട് മക്കൾക്കാണ് വീട് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും, ഞാൻ വിവാഹം കഴിച്ചാൽ ആ വീട് എഴുതി തരണം എന്ന് പറയുന്നത് എന്ത് ന്യായമാണ് എന്ന് ന്യായമായ ഒരു ചോദ്യമാണ് രേണു ചോദിച്ചത്. അല്ലാതെ രേണു വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഓപ്പൺ ഫൈറ്റിനും പോയിട്ടില്ല. അപ്പൊ പ്രതികരിക്കണ്ടേ? നിങ്ങൾക്കൊക്കെ മാത്രമേ പ്രതികരണ ശേഷിയുള്ള, അത് ആ ബാധിക്കപ്പെട്ടവർ ഒരു രീതിയിലെങ്കിലും ഒന്ന് പ്രതികരിച്ചാൽ അപ്പോഴേ അങ്ങ് കോളിളക്കം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിയുള്ള കാര്യമല്ല. അത് ഇതും ഇവിടെയും എനിക്ക് ഇത്താളോട് യോജിപ്പില്ല.
മനസ്സിലായില്ലേ? ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അപ്പനെയും അമ്മയെയും കൊണ്ടുപോയി ആ വീട്ടിൽ നിർത്തി കൊടുത്തതാണ്. അതായത് ഇവരുടെ എഗ്രിമെന്റിൽ ഇളയ കുഞ്ഞിന് ഉള്ള വീടാണത്, ഇളയ കുഞ്ഞിന് മൂത്ത കുഞ്ഞിന് ഉള്ള വീടാണത്. പക്ഷെ മൂത്ത കുഞ്ഞ് ആ വീട് വേണ്ട എന്ന് പറഞ്ഞ് ആ കൊച്ചു അതിന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെ തന്നെ താമസിക്കുന്നു.
ആര് പറഞ്ഞു?
പക്ഷെ ഇളയ കുഞ്ഞ് ആ വീട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ തന്നെ താമസിക്കുന്നു. അവൾ പിന്നെ എന്തോന്ന് ചെയ്യാൻ പറ്റും? ആ കൊച്ചിന്റെ ഒരു നിർബന്ധമേ, ഇത്ര നിർബന്ധ ബുദ്ധിയുള്ള ഒരു ചെറുക്കനാണോ അത്? കഷ്ടം തന്നെ.
അയ്യോ, ഇത്തായും ഒരു വിധവയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ അങ്ങ് പരിഹസിക്കാവോ? ഇത്രയും നികൃഷ്ടമായ രീതിയിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യരുത്. നമുക്ക് എല്ലാവർക്കും റീച്ച് വേണം, കാശും വേണം, പക്ഷെ ചെയ്യുന്നതിനകത്തൊരു ചെറിയ സത്യസന്ധത വേണം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്ത വിധവയാണെന്ന് പറയുന്നു. ഒരു പക്ഷേ ഇത്തയുടെ ഹസ്ബൻഡിന് ഇതേ കണക്ക് എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഒരു പിന്നെ സിനിമയോ സീരിയലോ പോട്ട് മിമിക്രിയോ എന്തെങ്കിലും ഒരു കലാകാരനായിരുന്നു. അദ്ദേഹം മരിച്ചുപോയ സമയത്ത് ഇത്താടെ മകന് എന്നും പറഞ്ഞൊരു വീട് എല്ലാവരും കൂടി സ്വരുക്കൂട്ടി ദാനം കൊടുക്കുന്നു. ആ കൊടുക്കുന്ന വീട്ടിൽ നിങ്ങൾ കയറരുത്, നിങ്ങളുടെ മോന് മാത്രം കൊടുത്തതാണ്, അതിൽ നിങ്ങൾക്കൊരവകാശമില്ല. മാത്രമല്ല നിങ്ങൾ രണ്ടാമതൊന്ന് കല്യാണം കഴിക്കണമെങ്കിൽ ആ വീട് തിരിച്ചെഴുതി തരണം എന്ന് പറഞ്ഞാൽ ഇത്ത എങ്ങനെ റിയാക്ട് ചെയ്യും? സത്യസന്ധമായ രീതിയിൽ ഇത്ത ഒന്ന് മറുപടി പറഞ്ഞേ, ഇത്ത എങ്ങനെ റിയാക്ട് ചെയ്യും അത്? ആ ശരിയാ, അപ്പൊ ഭർത്താവിനും നിങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ലേ? ഈ മോനെന്ന് പറയുന്ന ആൾ എങ്ങനെ ഉണ്ടായി? ഭൂമിന്ന് മുളച്ചു വന്നു, അതോ ആകാശത്തുനിന്ന് പൊട്ടി വീണ? നിങ്ങളുടെ ഒരു ലൈഫ് അയാൾക്ക് പാർട്ണറായിട്ട് കൊടുത്തത് കൊണ്ടാണല്ലോ ആ മോൻ ജനിക്കുന്നത്. അപ്പൊ ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ ഭാര്യയ്ക്ക് യാതൊരുവിധ അവകാശമില്ല എന്ന് തന്നെയാണ് ഇത്തായി വാദിക്കുന്നത്. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക. ഞങ്ങൾ കരുതിയിരിക്കുന്നത് അങ്ങനെയല്ല, ഭർത്താവിന്റെ എല്ലാത്തിനകത്തും ഭാര്യയ്ക്ക് അവകാശമുണ്ടെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ധാരണ.
എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അത് തന്നെ പറയും.
ഓഹോ,
സത്യമായിട്ട് നീ ആ വീട് ഒഴിഞ്ഞു കൊടുക്കുന്നതാണ് മര്യാദ. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ.
ഇല്ല, ഒരു പൊടി നാണമില്ല. എന്തിനവൾ നാണിക്കണം? നമ്മളെയോ നിങ്ങളെയോ പോലോ അവളൊരു വീടിന്റെ മുറിക്കകത്തിരുന്ന് നാല് ചെവറിന്റെ ഉള്ളിലിരുന്ന് ഒരു ഫോൺ വെച്ചിട്ട് കണ്ടവരുടെ ഇറച്ചി തിന്നുന്നില്ല, കണ്ടവരെ വിറ്റ് അവൾ കാശുണ്ടാക്കുന്നില്ല. ഉണ്ടോ? അപ്പൊ പിന്നെ അവൾ എന്തിനു നാണിക്കണം? നാണിക്കേണ്ടതും തല കുനിക്കേണ്ടതും നിങ്ങളെയും എന്നെയും പോലുള്ള ബ്ലോഗർമാരാണ്. കാരണം അവളെ വെച്ച് വീഡിയോ ചെയ്യുന്നവർ. നിങ്ങളെപ്പോലുള്ള ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് ഞാൻ റിയാക്ട് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. സത്യസന്ധമായ കാര്യങ്ങളാണ് ഞാൻ വിളിച്ചു പോകുന്നത്. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ എനിക്ക് കേസ് വരായത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. നാണവും മാനവും അന്തസ്സും ഉള്ളവൾ, നമ്മളെക്കാൾ കൂടുതലുള്ളവൾ തന്നെയാണ് രേണു സുധി. അവൾ ആരെ, ഞാൻ ഈ പറഞ്ഞ കണക്ക് ആരെ വിറ്റ് അവൾ കാശുണ്ടാക്കുന്നില്ല. അവൾ ഇൻഡിവിജ്വലായിട്ട് അവളുടെ സ്വന്തം കഴിവിൽ സ്വന്തം റിസ്കിൽ ആണ് അവൾ ഉയർന്നു വന്നിരിക്കുന്നത്.
അതുകൊണ്ട് ആ നാണോ മാനം എന്നുള്ളൊരു കാര്യം പറയാൻ പോലും യോഗ്യതയില്ല ആർക്ക്? അവളെ വെച്ച് തിന്നുന്ന നമുക്ക്. ഞാൻ എന്നെ കൂടെ ചേർത്താ പറയുന്നത്, ഇത്തായി മാത്രമല്ല, നമുക്ക് കേട്ടോ.
അഭിമാനമുണ്ടെങ്കിൽ, നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ, നിന്റെ കുട്ടി എന്ന് പറയുന്ന ഈ ഇളയ കുട്ടിയും മൂത്ത കുട്ടിയും അത് സുധിക്കുണ്ടായതാണ് എങ്കിൽ അഭിമാനത്തോടു കൂടി നീ അങ്ങ് ഒഴിഞ്ഞു കൊടുക്കണം.
ശ്ശേ,
അതാണ് മാന്യത. നല്ല
നിങ്ങളടുത്ത് ഒരു ചെറിയൊരു ഇഷ്ടവും ബഹുമാനവും ഉണ്ടായിരുന്നു, അത് മൊത്തം പോയി. വെറും റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസം എവിടം വരെ പറയാൻ പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് നാണമില്ലേ സ്ത്രീയെ? നിങ്ങൾ കണ്ടവരെ സ്ത്രീയെ അങ്ങനെയൊക്കെ പറഞ്ഞ് കണ്ടവരുടെ കൊച്ചുങ്ങളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യാൻ പോലും നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നിരിക്കുന്നത്? ആരാണ് അധികാരം തന്നിരിക്കുന്നത്? നിങ്ങൾക്ക് കണ്ടവരുടെ കുടുംബത്തിനകത്ത് കയറി അവരുടെ കൊച്ചുങ്ങളുടെ പിതൃത്വത്തെ വരെ ചോദ്യം ചെയ്യാമെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട് ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ എനിക്കും പറ്റും. അതുകൊണ്ട് ആ കൂടുതലുള്ള അഹങ്കാര സംസാരം ഒന്നും വേണ്ട. എന്തൊരു നാണം കെട്ട വർത്താനമാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ തന്നെ ആ വീഡിയോ ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്ക്. നിങ്ങൾ അത് പറയാൻ അർഹയാണോ? നിങ്ങൾ പറയുന്നല്ലേ നാണോ മാനോ അന്തസ്സും ഉണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കി കൊടുക്കാൻ. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഡെയിലി ലൈവ് ചെയ്യുന്നൊരു ചാനലുണ്ട്, ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നതാ. ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ കാണുന്നവരാണ് ഇത്ത. അപ്പോൾ എന്തുകൊണ്ട് ഇത്ത അതിനെതിരെ പ്രതികരിക്കുന്നില്ല? അത് എന്തുകൊണ്ട് അത് നിർത്തലാക്കിക്കുന്നില്ല? അപ്പോൾ നമ്മുടെ കൈക്ക് കുറ്റം വെച്ചിട്ട് മറ്റുള്ളവരുടെ മുട്ടിന് കുറ്റം പറയാൻ നടക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോകളും പ്രതീക്ഷിക്കണം.
നല്ല കാര്യമാണത്, അങ്ങനെ ചെയ്യണം. കാരണം ഒരാൾ ദാനം തന്ന പശുവിന്റെ പല്ലെണ്ണി നോക്കിയിട്ട് അത് എത്ര ഓട്ടയുണ്ടെന്ന് കള്ളി ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്നെ പോലെ ഒരു നികൃഷ്ട ജന്തുവിനെ ആ മനുഷ്യൻ വെച്ച് തന്ന വീട് ഒരു കാരണവശാലും അർഹിക്കുന്നതല്ല. നിന്നെ എടുക്കത്തില്ല എന്ന് പറഞ്ഞത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല. നീ എന്ന ജന്തുവിന്
ആ മനുഷ്യൻ വെച്ചു കൊടുത്തു, ആ മനുഷ്യൻ വെച്ചു കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അയാളെ കുടുംബസ്വത്ത് വിറ്റാണ് ഇവർക്ക് വീട് വെച്ച് കൊടുത്തത്, അല്ലെങ്കിൽ അയാളെ പോക്കറ്റിനകത്തുനിന്ന് പൈസ എടുത്താണ് വീട് വെച്ച് കൊടുത്തത്. പക്ഷേ ഈ വീട് വെച്ച് കൊടുത്തപ്പോൾ അയാളെ പോക്കറ്റ് നിറഞ്ഞ്. അതറിയാമോ? ഇത് ഫ്ലവേഴ്സുകാർ വെച്ച് കൊടുക്കാൻ പോയ വീടാണ്. അവർ സ്വന്തം ഇവര് പിടിച്ചു മേടിക്കുകയാണ് ചെയ്തത്. ആര് മുഖേന? താജു എന്ന് പറയുന്ന ആ വ്യക്തി മുഖേന ഈ ഒരു പിന്നെ വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു അധികാരം ഫ്ലവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർ പിടിച്ചു മേടിക്കുകയാണ് ചെയ്തത്. എന്തിന്? ഇവർക്ക് നേട്ടമില്ലെങ്കിൽ അങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ അയാളെ പോക്കറ്റിൽ നിന്ന് എടുത്തല്ല വീട് വെച്ച് കൊടുത്തത്. പലരും കൊടുത്ത കാശ് ഇയാളെ പോക്കറ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
നല്ല മറുപടിയാണ് തരേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കമന്റ് ഒക്കെ ഇട്ടത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാനായിട്ടായിരുന്നെങ്കിൽ നല്ല തന്നിട്ടുണ്ടാവും. നിനക്കെതിരെ പെറ്റീഷൻ ഫയൽ ചെയ്യുക
അതെ, ഇത്താക്ക് അതേ പറ്റൂ. കാരണം ഇത്ത ഒരാളെ എതിർത്ത് കഴിഞ്ഞാൽ ഉടനെ അവരുടെ തിരിച്ചു പറയാൻ നിങ്ങൾക്ക് വോയിസും സോഴ്സും ഇല്ലാത്തത് കൊണ്ടാണ് അവർക്കെതിരെ പെറ്റീഷൻ കൊടുക്കാൻ മുതിരുന്നതും, രണ്ട് അവരുടെ ചാനൽ റിപ്പോർട്ട് അടിക്കാൻ ശ്രമിക്കുന്നതും. എന്തിന്? എന്തായാലും വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ റിയാക്ഷൻ വീഡിയോകൾ പ്രതീക്ഷിക്കാം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ എടുത്തിട്ടല്ലല്ലോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്, വല്ലവരുടെയും വീഡിയോ എടുത്തിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന വീഡിയോ വേറുള്ളവർക്കെടുത്ത് ചെയ്തുകൂടാ? ഉടനെ അതിന് റിപ്പോർട്ട് അടിക്കുന്നത് എന്തിന്? ആ ചാനൽ പൂട്ടിക്കാൻ നോക്കുന്നത് എന്തിന്? അപ്പോൾ ആ പറയുന്ന വ്യക്തിയിൽ, ആ പൂട്ടിക്കാൻ നോക്കുന്ന വ്യക്തിയിൽ ചെറിയൊരു സത്യസന്ധത ഉള്ളത് പേടിക്കുന്നോണ്ടല്ലേ?
ഉപരി വല്ലവന്റെയും കണ്ടം വിഴുങ്ങി വല്ലവന്റെയും ഷിറ്റ് തിന്ന് ജീവിക്കുന്നതിലും ഭേദം അതങ്ങ് തിരിച്ചു കൊടുത്തൂടെടി. നാണുണ്ടോടി നിനക്ക്?
അപ്പോൾ ഇത്ത, എനിക്ക് വേണമെങ്കിൽ ഇതേ ചോദ്യം ഇത്തടുത്ത് തെളിവ് സഹിതം ചോദിക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ ഡെയിലി ലൈവ് വരുന്ന ഒരു ചാനലുണ്ടെന്ന്. ആ ചാനൽ ഇത്താക്ക് വേണ്ടി മാത്രമാണ് അവർ ലൈവ് നടത്തുന്നത്, ഒരുപാട് തെളിവുകൾ സഹിതം. ഇത് കറക്റ്റ് എന്താണെന്ന് ഇത്താക്കറിയാം, ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇത്ത അറിയാൻ വേണ്ടി, ഇത്ത മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്.
ഉപരി വല്ലവന്റെയും കണ്ടം വിഴുങ്ങി വല്ലവന്റെയും ഷിറ്റ് തിന്ന് ജീവിക്കുന്നതിലും ഭേദം അതങ്ങ് തിരിച്ചു കൊടുത്തൂടെടി. നാണുണ്ടോടി നിനക്ക്?
ആ നാണം എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണ്.
ഉളുപ്പ് കാണിച്ചൂടെടി, ഒരു അല്പ അഭിമാനം കാണിച്ചൂടെ? അല്പൻ ഐശ്വര്യം വന്ന അർദ്ധരാത്രി കുട പിടിക്കും എന്ന് പറയുന്ന കണക്ക് കുറെ മേക്കപ്പ് ഇട്ട് കുറെ ചായവും തേച്ചിട്ട് നീ ഇങ്ങോട്ട് വന്നാ ഉടനെ മാത്രം നിന്നെ അങ്ങ് എടുത്ത് തൂക്കി തലയെ വെക്കും. നീ അങ്ങ് തെറ്റിദ്ധരിച്ചാ വന്നിട്ട്
ഇത്താക്ക് മനസ്സിലായില്ലേ? അവള് ചായവും അവളങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യത്തില്ല. എനിക്ക് വ്യക്തമായിട്ട് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാം, അവൾ മേക്കപ്പിനോട് യാതൊരുവിധ താല്പര്യമില്ല. പിന്നെ മുടി വെച്ച് കൊടുക്കുന്നതായാലും പിന്നെ ഫേസിന് ഗ്ലോ കൂട്ടാൻ ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതായാലും അതെല്ലാം പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ രേണു എന്ന് പറയുന്ന ആൾ പുട്ടി ഇട്ടില്ലേലും പുട്ടി ഇട്ടാലും റീച്ച് തന്നെ. പിന്നെ ഇത്ത എന്തിനാ അവളെ വീഡിയോ എടുത്ത് ചെയ്യുന്നത്? അവൾക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ടാണോ? സാധാരണ റീച്ചുള്ളവരുടെ വീഡിയോ ആണല്ലോ നമ്മുടെ ചെയ്യുന്നത്. ഇത്ത രേണുവിൻ്റെ വീഡിയോ എടുത്ത് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നു. ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ഇത്തയുടെ വീഡിയോ എടുത്ത് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നു. That's all. എല്ലാവരും ചെയ്യുന്ന ഒരേ രീതി തന്നെ. പക്ഷേ നമ്മൾ രണ്ടിൽ നിന്നും വ്യത്യസ്തമാണ് രേണു സുധി. കാരണം അവൾക്ക് അന്തസ്സും അഭിമാനവും ആഭിജാത്യവും ഉണ്ട്. അവൾ സ്വന്തം റിസ്കിൽ സ്വന്തമായിട്ട് ആണ് പേരെടുക്കുന്നത്. അവൾ ആരെയും ഏർപ്പാട് ചെയ്തിട്ടില്ല അവൾക്ക് പബ്ലിസിറ്റി മേടിച്ചു കൊടുക്കുന്നു പറഞ്ഞു. ഓക്കെ,
കുറെ കൊലട വർത്താനം പറഞ്ഞു നോക്കി, ഏവന്റെ കൂടെയൊക്കെ മലന്നും കമന്നും തിരിഞ്ഞും തുണിയില്ലാതെ ഒക്കെ കിടന്നു നോക്കി, എന്നിട്ടൊന്നും ഒരു പട്ടിച്ചാത്തനും തിരിഞ്ഞു നോക്കുന്നില്ല.
ഇത്ത ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ, നിങ്ങളൊരു തൻ്റെ ഇടമുള്ള സ്ത്രീയാണെങ്കിൽ രേണു സുധി തുണിയില്ലാതെ കിടക്കുന്ന ഒരു വീഡിയോ പോട്ട് ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇത്ത. ഒരെണ്ണം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? എന്തൊരു വൃത്തിയായിട്ടൊരു സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങൾ ഒരു സ്ത്രീയാണോ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങളൊരു സ്ത്രീയല്ലേ? നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ മോശമായ കമന്റുകളോ വാർത്തകളോ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? ഇത് കേട്ടാലും രേണു സുധി പ്രതികരിക്കാൻ പോകുന്നില്ല. കാരണം എന്താ? പട്ടികൾ കിടന്ന് കുരയ്ക്കുന്നതിന് അവൾ മൈൻഡ് ചെയ്യാറില്ല. അതാണ് കാര്യം. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, തുണിയില്ലാതെ കിടന്നു ആണുങ്ങളുടെ കൂടെ കിടന്നു എന്ന്, എവിടെയാണ് അവൾ കിടന്നത്? നിങ്ങൾ കണ്ടിട്ടായിരിക്കുമല്ലോ പറഞ്ഞത്. കണ്ടെങ്കിൽ എന്തുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങളത് ഇടുന്നേ വീഡിയോ, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്, അവൾ തുണിയില്ലാതെ കിടക്കുന്ന ഒരു ഫോട്ടോ നിങ്ങളിട്, എന്നിട്ട് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഫിറോസ് എന്ന് പറയുന്നതിനെതിരെ നിങ്ങൾ എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട്? എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട്? അപ്പം സമയത്തിനനുസരിച്ച് തക്കം പോലെ തന്തയെ മാറ്റി പറയുന്ന സ്വഭാവം ഉള്ളവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആണോ? അപ്പോൾ ആ പറയുന്നത് ആ സ്റ്റേറ്റ്മെൻറ്റ് ഒട്ടും ശരിയല്ല. അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം ശരിയല്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയണം. അതാണ് അന്തസ്സും തൻ്റെ ഇടമുള്ള ഒരു വ്ളോഗറായാലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിലും ചെയ്യേണ്ടുന്ന രീതി കേട്ടോ. അപ്പം ഇപ്പം നിങ്ങളീ പറഞ്ഞത്, നിങ്ങൾ ചങ്കൂറ്റുള്ളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ ആ ഫോട്ടോ ഇട്, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്, ഞങ്ങളൊന്ന് കാണട്ടെ, നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കും.
ഇപ്പോഴും ഇവളെ സുധിയുടെ ഭാര്യയായിട്ടൊരു ഭയങ്കര എന്തോ പുണ്യവതിയായിട്ട് കണക്കാക്കുന്നതുകൊണ്ടാണ്. ലോകത്തൊരു സ്ത്രീയും ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ അത് ഇത്ര നാൾക്കുള്ളിൽ തന്നെ ഈ മേക്കപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങത്തില്ല. അങ്ങനെ ഒരു ഗതികേട് ഒരു പെണ്ണിനും വരത്തില്ല. ഈ
എല്ലാവർക്കും അങ്ങനല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഗതികേടുണ്ടായി കാണത്തില്ല. നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കും പോയത്. പക്ഷേ രേണുസുധി അങ്ങനല്ല, തെണ്ടേണ്ടുന്ന അവസ്ഥയിലാണ് നിർത്തിയിട്ട് പോയത്. അപ്പോൾ അവൾക്ക് പുട്ടിയിടേണ്ടി വരും. പുട്ടിയല്ലേ ഇടുന്നോളൂ. കണ്ടവരെ കുടുംബം തകർക്കാൻ കണ്ട ആണുങ്ങളെ പിടിക്കാൻ അവിടെ നടക്കുന്നില്ലല്ലോ. പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ മറ്റ് ചാനലിലൊന്നും അവളെ കാണുന്നില്ലല്ലോ. അന്തസ്സായിട്ട് അവൾ ചെയ്യുന്ന A to Z കാര്യങ്ങൾ ലൈവായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ അന്നേരം അന്നേരം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. അപ്പോൾ അവൾ പുട്ടിയിട്ടാലും കുഴപ്പമില്ലത്താ, നിങ്ങളെക്കാട്ടി എന്നെക്കാട്ടി അന്തസ്സുണ്ട് അവൾക്ക്. ഓക്കെ, നമ്മൾ രണ്ടുപേരും ഒരേ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരാളെ വിറ്റ് അവരെ ഇറച്ചി തിന്നാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അവൾ അങ്ങനല്ല, അവൾ ഇറച്ചി നിങ്ങൾക്ക് തരുവാ തിന്നു എന്നും പറഞ്ഞു.
പൂർണ്ണമായും അയാൾ എങ്ങനെയും ഒഴിഞ്ഞാ മതി എന്നുള്ളൊരു ഒഴിയാബാധയിലായിരുന്നു. റീസെന്റ് അവളുടെ തന്നെ ഒരു കൂട്ടുകാരി
ആണോ? ഇത്താടെ ഹസ്ബൻഡ് മരിച്ചല്ലോ, അപ്പൊ ഇത്തായി അങ്ങനെ ചിന്തിച്ചിരുന്നു? അല്ല, സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ രേണു ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം.
അനുഭവസ്ഥയായ ഒരു കാര്യം വന്ന് പറഞ്ഞില്ലേ, ഇവള് മിണ്ടാത്ത എന്ത് കാരണം? അത് സത്യ,
കൂട്ടുകാരി അനുവസ്ഥ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അവൾ പ്രതികരിച്ചില്ലെന്ന് ആര് പറഞ്ഞ്? പട്ടി നേരത്തെ പറഞ്ഞ കണക്ക് പട്ടികൾ പറിക്കുമ്പോൾ അതിന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവൾ എൻ്റെ കൂടെ ലൈവിൽ വന്നിരുന്നാണ് ഇതിന് കറക്റ്റ് റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. അതൊന്നും ആരും കാണത്തില്ല. ഇപ്പം ഈ കുറേ ഊളകൾ ചോദിക്കുന്നുണ്ട്, രേണുസുധി അഭിനയിക്കാൻ പോണു, ആൽബം ചെയ്യുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, അത് എവിടെ ഇറങ്ങുന്നെന്ന്. അതൊക്കെ ഇറങ്ങേണ്ടുന്ന ചാനലുകളിൽ ഇറങ്ങേണ്ടുന്ന സമയത്ത് എല്ലാം പബ്ലിഷ് ആയിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതൊന്നും കണ്ടാലും കണ്ണടയ്ക്കും. കാരണം അങ്ങനെ കണ്ടാ ഇങ്ങനെ വായി തോന്നുന്ന അവരായിത്തരം പറയാൻ പറ്റത്തില്ലല്ലോ. അതാണ്
അതുകൊണ്ടാ. അല്ലെങ്കിൽ എതിർക്കത്തില്ലേ? നമ്മളാണെങ്കിൽ ആണെങ്കിൽ എതിർക്കും, ഞാൻ ചെയ്യാത്ത കാര്യമാണെങ്കിൽ നമ്മൾ എതിർക്കും. പക്ഷെ
അവള് പറഞ്ഞല്ലോ. ഇപ്പൊ അവളെന്തെങ്കിലും ചെയ്തിട്ടാണോ ഇത്ത കിടന്ന് എതിർക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത്താക്ക് വേണ്ടി ഒരു ലൈവ് വീഡിയോ ഒരു സ്ത്രീ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ചാനൽ ഇത്താക്ക് വേണ്ടി മാത്രം അവർ കിടന്ന് പറയുന്നതിൽ സത്യം ഉണ്ടായിട്ടാണോ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഇപ്പം ഇങ്ങനെ ഒരു വാദം നമ്മൾ കറക്റ്റായിട്ട് ഉന്നയിക്കുമ്പോൾ അതിലും ഒരു ന്യായം വേണം.
അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഓൺലൈൻ മീഡിയ അവരുടെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഓണത്തിനടുത്ത് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് എന്റെ ഫാമിലി ഞാൻ വിളിച്ചു പറഞ്ഞു, ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടി ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അതൊക്കെ സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ ആയിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, മീഡിയ ഓൺലൈൻ മീഡിയ ലോക്കൽ മീഡിയ എന്നല്ല കേട്ടോ, നല്ലൊരു ചാനൽ എനിക്ക് തോന്നുന്നു, ഓർമ്മയില്ല കറക്റ്റായിട്ട് പേര്. അവരോട് രേണുവിൻ്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് 15,000 രൂപ വേണം, എന്നാലേ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബേസിക്കലി അത്
അതെ, അവളെ ജോലിക്കുള്ള കൂലി അവൾ ചോദിച്ചു, അതിനെന്താ? ഒരു വീട് ദാനം വെച്ച് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇന്നതേ ചെയ്യാവൂ, ഇന്നതേ പറയാവൂ, ഇന്നണക്കെ നടക്കാവുള്ളൂ എന്ന് പറയുന്നത് ന്യായമാണോ? വേറെ ആരടുത്തെങ്കിലും ആയിരുന്നു ഇങ്ങനെ വന്നിരുന്നെങ്കിൽ വേറെ വിവരം അറിഞ്ഞേനെ. ഇവരായതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്.
കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യണം പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങോട്ട് ചിന്തിച്ചിട്ടാണ് ഇവിടെ വീട് ഒരു നന്മ അല്ലെങ്കിൽ
കേട്ടോ, പറഞ്ഞ കേട്ടല്ലോ, പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വീട് വെച്ച് കൊടുത്തത്. പ്രൊമോഷനായിട്ട് മാത്രമല്ല, അവരവരുടെ പോക്കറ്റ് നിറയ്ക്കാനും കൂടെ വേണ്ടിയിട്ട് തന്നെ വീട് വെച്ച് കൊടുത്തത്. ആ വീടിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് കൂടുതൽ പ്രസംഗിക്കേണ്ട, നേരിട്ട് ഞാൻ കണ്ടിട്ടുള്ള വീട് തന്നെയാണത് കേട്ടോ. ഒരു വർഷം തികയുന്നതിന് മുമ്പേ കൈ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കൂടെ പോരുന്ന മതിലിനകത്ത് സാധനങ്ങളെല്ലാം ഇളവി താഴെ വീഴുക, ഫാൻ ഇളവി താഴെ വീഴുന്നു, വാഷ് ബേസിൻ ഇളവി താഴെ വീഴുന്നു. ഇതൊക്കെ എന്തുവാ?
പിന്നെ ഇയാൾ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞല്ലോ, രേണു സുധി അങ്ങനെ ഒരു ഇത് പറഞ്ഞത് കൊണ്ട് അങ്ങേർക്ക് വർക്ക് കിട്ടുന്നില്ലെന്ന്. എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തോ KTDC ആ കമ്പനി ഭയങ്കര ഫേമസ് ആണല്ലോ, ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുത്തല്ലോ. അപ്പോൾ അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ആരെങ്കിലും ഒരാളൊന്ന് പ്രതികരിക്കാത്ത എന്ത്? രേണു സുധി പറഞ്ഞ കള്ളമാണ്, ഞങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലാണ് വീട് വെച്ച് തന്നേന്ന് പറയാത്ത എന്ത്? അപ്പോൾ ഒരു മനുഷ്യരും പ്രതികരിക്കുന്നില്ല. മാത്രമല്ല, ഇത് ദാനം കൊടുത്തതല്ലേ, കോൺട്രാക്റ്റ് എടുത്ത് പൈസ കൊടുത്ത് വീട് വെച്ച ഒരു വ്യക്തി ഫുൾ വോയിസ് എനിക്കിട്ട് തന്നിട്ടുണ്ട്. അയാൾക്ക് സംഭവിച്ച ദുരിതം ഇങ്ങനെ വീട് പണിയാൻ ഏൽപ്പിച്ച് ഞാനത് ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. ആ വീഡിയോയും ആ വോയിസും ഫുള്ളും ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൈസ മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ ദാനം കൊടുക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും? സ്വയം ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളതൊക്കെ. പിന്നെ ഇയാൾ പറഞ്ഞല്ലോ വർക്ക് ഏരിയ കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞത്. അവർ വർക്ക് ഏരിയ ഒന്നും കെട്ടിക്കൊടുക്കാൻ പറഞ്ഞില്ല. അതിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഇതുവരയ്ക്കും മേടിച്ചിട്ട് കൊടുത്തിട്ടുമില്ല. ഓക്കെ,
കാര്യം മാത്രം ഉദ്ദേശിച്ചിട്ടില്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്ലക്സ് അടിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെന്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നതാണ് ആക്ച്വലി ഇത് നടക്കുന്നത്.
ആ പിന്നെ അങ്ങനെ ആ പൈസ കിട്ടുമ്പോൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വീതിച്ചെടുക്കുകയാണെന്ന് പറ, അതായിരിക്കും അതിൻ്റെ കറക്റ്റ്.
അത് കൂടാതെ പിന്നെ ഒരു ചാനൽ ചെയ്ത ഓൺലൈൻ മീഡിയ അവരുടെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, ഞാൻ പറഞ്ഞു ഓണത്തിനടുത്തോണം. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് തിരിച്ചു നമ്മൾ നോക്കിയിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇപ്പം ഇതിന് അവരിനിപ്പോൾ എന്തിനാ നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ കൂടുതലുള്ള ആൾക്കാർക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്കറിയാം, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്നതാണ്. എൻ്റെ ബിസിനസ്സിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ അവരുടെ ഒരു ട്രസ്റ്റും ജെന്യൂനായിട്ട്
ഓ, സോഷ്യൽ മീഡിയയിൽ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അറിയാൻ തുടങ്ങിയത് എപ്പോഴാണ്? ഈ രേണു സുധി വീടിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ അറിയാൻ തുടങ്ങിയത്. അത് പൊട്ടു, ദാനം കൊടുത്തൊരു വീട് അവരുടെ വീട്ടിൻ്റെ പേരിൽ പിന്നെ നെയിം ബോർഡ് വെച്ചത് എന്തുവായിരുന്നു? നിങ്ങളുടെ കമ്പനിയുടെ പേര്. ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്?
ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ.
അവരുടെ ഒരു ഇത് തന്നെയാണ്. ഇതിന്റെ കൂടെ അവരുടെ സ്വന്തം ചാനലിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എനിക്ക് തന്ന വീടല്ലല്ലോ, പിന്നെ കുട്ടികൾക്ക് കൊടുത്തതല്ലേ, ഞാൻ അവിടെ നിൽക്കുന്നത് ഇളയ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ആ ഒരു വേർഡാണ് കുറച്ച് സ്ട്രൈക്ക് ചെയ്തത്. നിനക്ക് ഇളയ കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് നീ അവിടെ കയറി നിൽക്കുന്നെന്ന് പറയുന്നു. നാണമില്ലേ സ്ത്രീയെ? നിന്റെ കുഞ്ഞല്ലേ,
നിങ്ങൾ എന്തോ ഈ നാണമില്ല നാണമില്ല സ്ത്രീ എന്ന് പറയുന്നത്? അവർക്ക് അവകാശപ്പെട്ടതാണ് അത്. അതായത് വർഷങ്ങളോളം ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനലിലായിരുന്നു ഈ രേണുവിൻ്റെ ഭർത്താവ് സുധി എന്ന് പറയും, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ആക്സിഡന്റിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ ഫ്ലവേഴ്സുകാരാണ് വീട് വെച്ചു കൊടുക്കാൻ മുന്നോട്ടിറങ്ങിയത്. അവരെ കയ്യിൽ നിന്ന് ആ ഒരു ഇത് ഇവർ തട്ടിപ്പറിച്ചെടുത്തെന്ന് വേണം പറയാം. അങ്ങനെ എടുത്തതാ. പിന്നെ എന്തിനു നാണിക്കുന്നത്? അവർക്ക് അവകാശപ്പെട്ടതാണത്. രേണുവിൻ്റെ സുധിച്ചേട്ടൻ്റെ രണ്ട് മക്കൾക്ക് അവകാശപ്പെട്ട വീടാണത്. പിന്നെ നാണമില്ല നാണമില്ല എന്ന് പറയേണ്ട കാര്യം എന്തുവാ? ഈ ഫിറോസിന്റെ കുടുംബസ്വത്ത് എടുത്തുകൊണ്ട് വെച്ചൊന്നും അല്ല വീട് വെച്ച് കൊടുത്തത്. ഒരുപാട് പേര് സഹായിച്ച കാശ് കൊണ്ടാണ് വെച്ചു കൊടുത്തത്. അതിൽ മുക്കാ ഭാഗം അവരുടെ പോക്കറ്റിലും കാൽ ഭാഗമാണ് വീടിന്റെ പണിക്കും പോയത്.
നിന്റെ കുഞ്ഞിനെ നോക്കാനായിട്ട് നീ വല്ലവരുടെയും വീട്ടിൽ നിൽക്കേണ്ട കാര്യം എന്താ?
ഇത് വല്ലവരുടെ വീട് എന്താണ്? വല്ലവരുടെ വീട് തന്നെ രണ്ട് മക്കളുടെ പേർക്ക് എഴുതി കൊടുത്ത വീടാണ്. അപ്പോൾ നിങ്ങളുടെ മോനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ ചെന്ന് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളൊരു വിധവയല്ലേ, നിങ്ങൾക്കൊരു മകനില്ലേ? ഇതേ കണക്ക് നിങ്ങളുടെ നേരെയാണ് വിരൽ ചൂണ്ടിയെങ്കിൽ നിങ്ങളത് എങ്ങനെ പ്രതികരിക്കും? ആ ശരിയാ, എൻ്റെ മോന് കൊടുത്ത വീടാ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, മോനെ കാണുന്നില്ല, മോനടുത്ത് നിൽക്കുന്നില്ല, മോൻ എങ്ങനെയെങ്കിലും വളർന്നോട്ടെ, തള്ളി കളഞ്ഞിട്ടങ്ങ് പോകുമോ?
അവര് വെച്ച് തന്ന വീട് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ ആ വീട് ഉപേക്ഷിച്ച് നീ മറ്റൊരു വീട് എടുത്തിട്ട് അതിനകത്തേക്ക് മാറി. ഇപ്പൊ ശരിക്കും രൂപ
നിങ്ങൾ ഈ പറയുന്നല്ലോ, നിങ്ങൾക്കായിരുന്നു ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങളിവിടെ ഭൂകമ്പം ഉണ്ടാക്കിയേനെ, ഭൂകമ്പം. ആ വീട് നിങ്ങൾ നേരിട്ടൊന്ന് പോയി കണ്ടിട്ട് നിങ്ങൾ സംസാരിക്കുക കേട്ടാ. ഒരു വീട് ഒരു വർഷം ആവുന്നതിന് മുമ്പേ മെയിൻ്റനൻസ് വർക്കുകൾ വന്നാൽ ആ മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനുള്ള ആസ്തി ഇവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ ദാനം സ്വീകരിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഇപ്പൊ ശരിക്കും കാശുണ്ടെന്ന് അവൾ അധ്വാനിച്ചുണ്ടാക്കിയതാ, അല്ലാതെ ആരുടെ ഇറച്ചി തിന്നിട്ടോ ആരെയും വിറ്റുണ്ടാക്കിയ കാശല്ല, അവൾ അധ്വാനിച്ചുണ്ടാക്കിയത്. കുഞ്ഞിന് 6 വയസ്സേ ഉള്ളൂ, അതിന് ഇനി വളർച്ച ഒരുപാട് കിടക്കുന്നു, അതിൻ്റെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യങ്ങൾക്കുള്ള കാര്യമുണ്ട്. അവൾക്കും ജീവിക്കണ്ടേ, അവൾക്ക് ജീവിക്കണ്ടേ?
കിട്ടിയില്ലേ, ഇഷ്ടംപോലെ പൈസ കിട്ടിയില്ലേ, ആ പൈസ വെച്ചൊരു കൊച്ചു മാട കെട്ടിപ്പൊക്കിയിട്ട് അതിനകത്ത് കിടക്ക്.
മനസ്സില്ല,
അന്തസ്സുള്ളവർ അങ്ങനെയാണ്.
ഇല്ല, അല്ല, ഒരിക്കലും അല്ല.
നിങ്ങളുടെ അഭിപ്രായം അങ്ങനെ തന്നെയല്ലേ?
നിങ്ങളുടെ അഭിപ്രായത്തിനോട് 100% പോലും ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം തെറ്റായ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. ഒരു സ്ത്രീയായ, ഒരു വിധവയായ നിങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ എന്ത് നല്ലൊരു പിന്നെ ഒരു മെസ്സേജാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഒരു ദാനം ഒരുത്തൻ തന്നെന്നും പറഞ്ഞുകൊണ്ട് അവൻ പറയുന്ന കണക്ക് 24 അവേഴ്സും ജീവിക്കണം, അവൻ പറയുന്ന കണക്ക് നടക്കാവൂ, കിടക്കാവൂ, ഇരിക്കാവൂ, ജീവിക്കാവൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കൂ? ഒരിക്കലും ഇല്ല ഷഫീനത്ത. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് എനിക്ക് ഒരു ചെറിയൊരു ബഹുമാനം ഉണ്ടായിരുന്നു. കാരണം കണ്ണും മൂക്കും വായും നോക്കാതെ പ്രതികരിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത് കൊണ്ട് നിങ്ങൾ എവിടെയും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്, അതറിയാവുന്നതുകൊണ്ട്. പക്ഷേ ഇച്ചിരിയെങ്കിലും നമ്മൾ ചെയ്യുന്നതിനകത്ത് ഒരു ചെറിയ സത്യസന്ധതയും കൂടെ വേണം, ഒരു ന്യായം, ഒരു പൊടി ന്യായമെങ്കിലും അതിനകത്ത് ഉണ്ടാക്കണം. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞ ഈ ഒരു വീഡിയോയ്ക്ക് ഫുൾ എതിർപ്പാണ്, അതിൻ്റെ റിയാക്ഷനാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളിനി എന്നെ എന്ത് വേണേലും ചെയ്തോ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരൊറ്റ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അങ്ങ് ഇതാക്കി കളയുക എന്നുള്ളത്, അത് പേടിയുള്ളത് കൊണ്ടല്ലേ. നിങ്ങളൊരു വ്ളോഗർ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, നിങ്ങളുടെ സ്വന്തം കുടുംബ പ്രശ്നമല്ല വ്ളോഗായിട്ട് ചെയ്തിരിക്കുന്നത്, അന്യൻ്റെ കുടുംബ പ്രശ്നമാണ്. അതിൽ അവരുടെ മക്കളെ പിതൃത്വം വരെ ചോദ്യം ചെയ്തിട്ടുണ്ട് നിങ്ങൾ. അപ്പോൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള പൂർണ്ണ അവകാശവും സ്വാതന്ത്ര്യവും വേറൊരു ബ്ലോഗറായി എനിക്കുമുണ്ട്, അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നു, ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോടാണോ നിങ്ങൾ യോജിക്കുന്നത്, അതോ ഈ ഷെഫീനത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോടാണോ നിങ്ങൾ യോജിക്കുന്നത്? എന്തുമായാലും പക്കയായിട്ടുള്ള നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.